എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എങ്ങനെ കാണുന്നു, അതായത് ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ ആരാണ്, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൺ നിങ്ങളെ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ ആ പേഴ്സൺ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ഒത്തിരി ആ പേഴ്സൺ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ് എന്നാണ് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് അറിയാം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ആ പേഴ്സണ് അറിയാം എന്നുള്ളതാണ്. ആ പേഴ്സണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിലെന്താണെങ്കിലും അത് നിങ്ങൾ പറയാറുണ്ട്, ഒന്നും നിങ്ങൾ മറച്ചു വയ്ക്കാറില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അത് ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്ത് നിങ്ങൾ ഒരുപാട് ദേഷ്യപ്പെട്ട് ആ പേഴ്സണോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൺ അത്ര ഇഷ്ടമില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് കാരണം കുറച്ച് വിഷമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് തുറന്ന് പറയുന്നത് ആ പേഴ്സൺ ഇഷ്ടമാണ്. എങ്കിലും നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണം ആ പേഴ്സൺ വിഷമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് തുറന്ന് പറയുന്നുണ്ടല്ലോ, ഒന്നും മറച്ചു വെക്കുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സൺ അറിയാവുന്ന കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ ചില സമയത്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ മാത്രമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാൻ പോലും മറന്നു പോകാറുണ്ട്. ആ ഒരു കാര്യം ആ പേഴ്സൺ ഇഷ്ടമില്ല എന്ന് പറയുന്നില്ല, ആ പേഴ്സൺ ഇഷ്ടമില്ല എന്നല്ല, പക്ഷേ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, നല്ല നല്ല ചെറിയ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾക്കിഷ്ടമുള്ള ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിലെന്ന് ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്, ആ പേഴ്സൺ അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വളരെയധികം വിശ്വാസമുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വളരെയധികം വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ആത്മവിശ്വാസം, നിങ്ങളുടെ ആത്മവിശ്വാസം ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു കാര്യവും ആ പേഴ്സണ് ഇഷ്ടമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു കാര്യവും ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറ്. അത് കാരണം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് സമയം മാറ്റിവെക്കുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതും ആ പേഴ്സൺ അറിയാം. ആ ഒരു കാര്യവും ആ പേഴ്സണ് ഇഷ്ടമാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ പോലും, അതായത് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കൂ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അറിയാം നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുമെന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചതും. അതായത് ആ പേഴ്സൺ പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന് ആ പേഴ്സൺ അറിയാം. എങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് അത് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കൂ എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയും, ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ കഴിയുമെന്ന് ആ പേഴ്സണ് വിശ്വാസവുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ നല്ല തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടാവാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.